ഹായ്, ഞാനിന്ന് ഈ വണ്ടി ഒരാൾ കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ സംഭവം നോക്കുമ്പം നല്ല വൈബ്രേഷൻ ആണെന്ന് പറഞ്ഞാൽ നല്ല വൈബ്രേഷൻ ഉണ്ട്. അതായത് 50-60-ന് മുകളിലോട്ട് കയറുന്ന സമയത്ത് നല്ല വൈബ്രേഷൻ അടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നല്ല വൈബ്രേഷൻ അടിക്കുന്നുണ്ട്. അപ്പം ഞാനിതിനകത്ത് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ അറിയാം, ഈ വൈബ്രേഷൻ അടിച്ചപ്പം ചില എല്ലാ ആൾക്കാരും പല രീതിയിലാണ് ചിന്തിക്കുന്നത് വാഹനത്തിനെ പറ്റി. ഈ വൈബ്രേഷൻ അടിച്ച സമയത്ത് ഇവർ വിചാരിച്ച് ബ്രേക്ക് ഷൂവിന്റെ പ്രശ്നമായിരിക്കും, അങ്ങനെ കൊണ്ട് ബ്രേക്ക് ഷൂ അങ്ങ് മാറി. പക്ഷെ അപ്പോഴും അവർ ഈ ബ്രേക്ക് rootter ചെക്ക് ചെയ്യുന്നില്ല. അപ്പൊ ബ്രേക്ക് റോട്ടറിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കിടന്നത്, പക്ഷെ ചെക്ക് ചെയ്യാതെ കൊണ്ട് നടക്കുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ. നമുക്കറിയാം പല ആൾക്കാരും പല രീതിയിലായിരിക്കും ഒരു വാഹനം മെയിൻറ്റെയിൻ ചെയ്യാതെ കൊണ്ട് നടക്കും. അത് പൈസ ഉണ്ടാകും, പക്ഷെ ടൈം കാണത്തില്ല. മറ്റു ചിലരങ്ങനെയല്ല, പൈസ കൈ കാണത്തില്ല, അങ്ങനെ ഉള്ളത് വെച്ച് ഓടിച്ചു നടക്കുന്ന പല രീതിയിലുള്ള ആൾക്കാർ നമുക്കറിയാമല്ലോ. പക്ഷെ ഇതിലേത് വകുപ്പാന്നുള്ള കാര്യത്തിൽ എനിക്കറിയത്തില്ല. എന്തായാലും അവർ ഇതിനു മുമ്പൊന്ന് മാറാൻ വേണ്ടി വന്നിരുന്നു, ടൈം ഇല്ലാത്തതുകൊണ്ട് പോയിട്ട് പിന്നെ വന്നതാണ്. എന്തായാലും അങ്ങനെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഈ വാഹനത്തിന്റെ ഇത് 1,00,000 കിലോമീറ്റർ പുറത്ത് ഓടിയൊരു വണ്ടിയാണ്. അപ്പം നല്ല ഓട്ടമുള്ളൊരു വാഹനമാണ്. അപ്പം എന്താ വെച്ചാൽ ഇതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു സൈഡിൽ, അതായത് ഇപ്പം ബ്രേക്ക് ഷൂ എന്താ വെച്ചാൽ ബ്രേക്ക് ഷൂവിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് ഈ സൗണ്ട് വരുന്നു. സൗണ്ട് എന്ന് വെച്ചാൽ വൈബ്രേഷൻ വരുന്നുണ്ട് സ്റ്റിയറിങ്ങിലും കാലിലും, അതായത് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് വൈബ്രേഷൻ വരുന്നുണ്ട്. അപ്പം ഈ ബ്രേക്ക് rootter മാറാതെ പുതിയ ബ്രേക്ക് ഷൂ ഒക്കെ മാറി. അപ്പോഴും ഈ പ്രശ്നം അവിടെ അവസാനിക്കുന്നില്ല. കാരണം ബ്രേക്ക് ഷൂ ബ്രേക്ക് rootter ഏകദേശം പോയിരിക്കുക. അപ്പോൾ അത് ചില വര വീണിട്ട് നമ്മളെ രണ്ട് സൈഡിലേക്കും എഡ്ജ് രണ്ട് ഭാഗം തള്ളുകയും ബ്രേക്ക് ഷൂ ഓടുന്ന ഭാഗം നമുക്ക് ഇങ്ങനെ കുഴി വീഴുന്ന രീതിയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ബ്രേക്ക് rootter ഇതിനകത്ത് എന്തൊക്കെ മാറുന്നുണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ ഉപകാരമാകാതെ പോകത്തില്ല. എന്തൊക്കെയുണ്ടെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറയാം. അപ്പം ഒരു ഡിസ്കിൻ്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ 10 mm ആണ്. ഇപ്പം ഇവിടെ ഇപ്പം ഈ ഡിസ്കിൻ്റെ ഒരു പ്രശ്നം വെച്ചാൽ ഇപ്പോൾ നേരത്തെ ഇരുന്ന disc, അതായത് വണ്ടിയിലുണ്ടായിരുന്ന disc 4 mm പോലും കാണില്ല, അത്രയും തേഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, വാഹനം കുറേയൊക്കെ ഓടിക്കഴിയുമ്പോൾ പോളിഷ് ചെയ്തിടാനുള്ള വകുപ്പുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യും. ഇത് പോളിഷ് ചെയ്യാനുള്ളൊരു വകുപ്പൊന്നുമില്ല, ടോട്ടലി ലോസായി ആ ഒരു disc. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ചെയ്യാൻ പോകുന്ന കാര്യം പെട്ടെന്ന് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുന്നത് മനസ്സിലാവും. അതായത് ബ്രേക്ക് rootter മാറുന്നുണ്ട്. നിലവിലുണ്ടായിരുന്ന ബ്രേക്ക് ഷൂ കുഴപ്പമില്ലാത്തതുകൊണ്ട് ആ ബ്രേക്ക് ഷൂ മാറില്ല, പുതിയതായിരുന്നു. പക്ഷേ ബ്രേക്ക് rootter നമ്മൾ മാറാ, നമുക്ക് കാണുന്ന അതിൽ കാണുന്ന ബ്രേക്ക് rootter 10 mm ആണ്. 10 mm രണ്ട് ബ്രേക്ക് റോട്ടർ, മറ്റേത് കണ്ടോ, മറ്റേ തിക്നെസ് കണ്ടോ, ഒന്നുമില്ല. അതേപോലെ തന്നെ ആ ഒരു സ്ക്രാച്ച് വീണിട്ട് ടോട്ടലി അത് പോയി. ഇനി കുറച്ച് നാളുകൾ ഓടിക്കാം, പക്ഷെ ഓടിക്കുന്നതിന്റെ പ്രശ്നം വെച്ചാൽ അപകടം ഉണ്ടാകാനുള്ള സാധ്യത, ബ്രേക്ക് പൊട്ടിപ്പോവും, ഹീറ്റായിട്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉപയോഗിക്കാൻ ശരിക്കും പറഞ്ഞാൽ ലോസായി, കാരണം അത്രയും തിക്നെസ് പോയി. അപ്പം ഇടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് പോളിഷ് ചെയ്തിട്ടൊക്കെ ഇടാനുള്ളൊരു വകുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡിസ്കിൻ്റെ കോലം ഇതാണ്. ഇപ്പോൾ ഈ പുതിയ disc പോളിഷ് ചെയ്തിട്ട് ഒന്ന് ചെറിയ പേപ്പറൊക്കെ ഇട്ടൊന്ന് പിടിച്ചിട്ട് രണ്ടാം സെറ്റ് ചെയ്യാൻ പോണേ. ഇതിനകത്ത് ഞാൻ ആദ്യമേ പറയണേ, ഇതിനകത്ത് എന്തൊക്കെ മാറുന്നുള്ളതാണ്. അതായത് ഈ വണ്ടിക്ക് ഈ disc ഇട്ടതിന് ശേഷം പിന്നെ വരുന്നത് വെച്ചാൽ lowaram മാറിയിട്ടുണ്ട്. lowaram വെച്ചാൽ നല്ല സൗണ്ട് ഉണ്ട്. ലോറാമിൻ്റെ ബുഷ് മാറ്റിയിട്ട് നടക്കത്തില്ല, അത് സെറ്റായിട്ട് തന്നെ മാറുകയാണ്. അപ്പൊ ആ lowaram മാറിയിട്ടുണ്ട്. അതിനുശേഷം വന്നേക്കുന്നത് പിന്നെ ഷോക്ക് അബ്സർ. ഷോക്ക് അബ്സറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ ടോപ്പിൽ വരുന്ന ബെയറിങ്ങും മൗണ്ടും ഉണ്ട്. ഈ മൗണ്ട് നിങ്ങളൊന്ന് കാണണം. മൗണ്ട് എന്ന് പറഞ്ഞാൽ രസം വെച്ചാൽ പുതിയ മൗണ്ടും പഴയ മൗണ്ടുമായിട്ട് ചപ്പി, അതായത് എന്താ പറയാ, ഒരു വല്ലാത്ത രീതിയിലേക്ക് അങ്ങ് എന്തോ ചളുങ്ങിപ്പോതില്ല, അതേ രീതിയിലേക്ക് വരുമ്പോഴാണ് ഈ disc സോറി നമ്മുടെ ഷോക്ക് അബ്സർ മുകളിലോട്ടും താഴോട്ടും കൈകൊണ്ടാക്കിയ പോലും അങ്ങനെ നമുക്ക് സൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ആ ഒരു സാധനവും നമ്മൾ മാറണം. മൗണ്ട് മാറിയതിന് ശേഷം മൗണ്ടും അതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ട്. അതേപോലെ തന്നെ ആ ടോപ്പിൽ കാണുന്ന ബെയറിംഗ്, ഷോക്ക് അബ്സറിന്റെ ഏറ്റവും ടോപ്പിൽ കാണുന്ന ചെറിയ രീതിയിലൊരു ബെയറിംഗ് ഉണ്ട്. അത് വളരെ വളരെ ചെറിയൊരു ബെയറിംഗ് ആണ്. ആ ബെയറിംഗ് കൂടെ മാറി കഴിയുമ്പോഴേ കറക്റ്റ് ആകത്തുള്ളൂ. ആ ബെയറിംഗ് ഒക്കെ നമുക്ക് ഇതിനകത്ത് കാണാം, വളരെ മോശമായിരിക്കുകയാണ്. അത്ര മോശമായിട്ടുള്ള രീതിയിലാണ് ബെയറിംഗ് ഇത് പൊട്ടിപ്പോയി. അതാണ് അതിന്റെ കറക്റ്റ്. ഈ ബെയറിംഗ് മാറി. അതേപോലെ തന്നെ രണ്ട് സൈഡിലും ഇവിടെ ഈ ഒരു സൈഡിൽ എന്തെല്ലാം മാറുന്നുണ്ടോ അതേപോലെ തന്നെ അപ്പുറത്തും അതേപോലെ തന്നെ മാറുന്നുണ്ട്. കാരണം രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ സൗണ്ട് വരുന്നുണ്ട്. അത് ബ്രേക്ക് റോട്ടറും ടോട്ടലി പോയിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിലെയും ഈ പറഞ്ഞ lowaram മാറി, പിന്നെ ടോപ്പിലെ ഷോക്ക് അബ്സർ ടോപ്പിലെ പിന്നെ stadmound അതും മാറി, പിന്നെ ഈ ബെയറിങ് മാറി. ഇത്രയും സാധനങ്ങൾ ഇതിനകത്ത് മാറിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കും, ഞാൻ അധികം സംസാരിക്കുന്നില്ല. കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ചാനൽ മറക്കരുത്, ഫുള്ള് കാണുക. ഇതിനകത്ത് എന്തൊക്കെ മാറുന്നുള്ളത് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഈ ഡിഫറൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഈ പറഞ്ഞ പോലെ ഈ മൗണ്ട്, സ്റ്റഡ് മൗണ്ടും പിന്നെ ഷോക്ക് അബ്സർ ടോപ്പിലെ ബെയറിംഗ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ വ്യത്യാസങ്ങൾ ഭയങ്കര വ്യത്യാസമാണ്. അത് കണ്ടു നോക്കുന്നത്. നമ്മളിപ്പോൾ ആ കൊണ്ടുവന്ന lowaram നമ്മൾ ഓപ്പണായി കാണിച്ചു തരാം.
lowaramന്റെ ബുഷിന്റെ
ഇത് കട്ട് ചെയ്തിട്ടേ ഇത് ഇടയ്ക്ക് വെച്ച് കയറിയിട്ടുണ്ട്. അതല്ലേ നമ്മൾ കറക്റ്റ് പൊസിഷൻ കൊണ്ട്
stadmound
ഇതൊന്ന് അടിച്ചാണ് നോക്കി.
ഈ പ്ലേ വരുന്നത്
ഇത്രയും മാറിയിട്ട് അതും മാറണില്ല. ആ പ്ലേ
ആ പ്ലേ മാറണം.
ഇത് കിടന്ന് അടിക്കുന്നുണ്ടല്ലേ മേലോട്ടും താഴോട്ടും.
ആ പ്ലേ
അപ്പോൾ അതിന്റെ ടോപ്പിൽ ഇളക്കണ്ടായിട്ടില്ലേ? ടോപ്പിൽ നെട്ടിളക്കിയിട്ട്
ഇതുണ്ടോ? ഇതൊക്കെ വർഷങ്ങളായി പോയി. ഇത് മാറും നമ്മൾ ആ ബുഷ് മാറുമ്പോൾ.
ഇതാണ് ഒരു മിനിറ്റ്. കനം കണ്ടോ, ചപ്പി കണ്ടോ, മറ്റേ ഹൈറ്റ് നോക്ക്, താഴെ നോക്കി ലെവലായിട്ട് കണ്ടോ, ഇത്ര വ്യത്യാസം. ഈ ബെയറിംഗ് എല്ലാം പൊട്ടിയതാ. ഇതൊരു സെറ്റ് നീഡിൽ ബെയറിംഗ് തരാൻ പറ.
കണ്ടോ stadmound കോലം കണ്ടോ? അതായത് നമുക്കറിയാം, stadmound ഉപയോഗിച്ച് കഴിഞ്ഞാൽ വണ്ടി ഉപയോഗിക്കുന്നതനുസരിച്ച് ഏതൊരു സാധനത്തിനും അതിൻ്റേതായുള്ള മാറ്റങ്ങൾ വരും. ഇപ്പോൾ പുതിയതും പഴയതുമായിട്ട് വലിയ അത്ഭുതങ്ങളൊന്നുമില്ല, പുതിയത് പഴയത് അങ്ങനെ വ്യത്യാസമുണ്ട്. പക്ഷെ എന്നാലും ആ ചപ്പിപ്പോയേക്കുന്നതുകൊണ്ടാണ് സൗണ്ട് വരുന്നത്. സൗണ്ട് എങ്ങനെ വരാതിരിക്കും എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത്. ഇതേപോലെ ഇത്രയും ഓടിക്കഴിയുമ്പോൾ stadmound നല്ല ഓട്ടം ഓടുന്ന സമയത്ത് stadmound കാര്യത്തിൽ തീരുമാനമാവും, കിലോമീറ്റർ മറിയും. ഇന്നും നാളെയൊന്നും കംപ്ലൈൻറ്റ് വരുന്നില്ല. ഇത് കുറേ കാലം ശ്രദ്ധിക്കാതെ നടന്ന് ഓടുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.
നീ ഫോട്ടോ എടുത്തോ ആവശ്യം.
ഇപ്പോൾ എന്തായാലും മാറിക്കഴിയുമ്പോൾ ക്ലിയറായി. അതേപോലെ തന്നെ ബെയറിങ് കണ്ടോ, ഇത് പുതിയ ബെയറിംഗ് ആണ്. ഇനി ഇത് കിടന്നിരുന്ന ബെയറിങ്ങിൻ്റെ കോലം കാണണം. ഇത് പിന്നെ ബൂട്ടാണ്, ഷോക്ക് അബ്സർ ബൂട്ട്, അതിൻ്റെ സെറ്റായിട്ട് കിട്ടുന്നത്.
ഞാൻ വേറെ ഇങ്ങനെ പൊട്ടിയ കണ്ടോ നീ?
അപ്പോൾ വേണ്ട, നമുക്ക് കണ്ട അതിൻ്റെ ബെയറിങ്ങിൻ്റെ ടോപ്പിലെ റബ്ബർ ബുഷ് കണ്ടോ, അതാണ് ബൾജായി പോയിരിക്കുന്നുണ്ട് കണ്ടോ, ബൾജായി. ഇത് പഴയത്, മറ്റേത് പുതിയത്, രണ്ടിൻ്റെ വ്യത്യാസം കണ്ടോ. അപ്പോൾ ആ വ്യത്യാസം അവിടെ കാണിക്കുന്നുണ്ട് ആ സൗണ്ടിൽ.
ഇതൊക്കെ ചുമ്മാ ഇട്ട് നമ്മളൊന്ന് ഓടിച്ച്.
അതിനാ കണ്ട ഇതിപ്പം പഴയ പുതിയ ബെയറിങ്ങും പഴയ ബെയറിങ്ങും. ഇതല്ല പഴയത് പൊട്ടിപ്പോയിട്ടുണ്ട്.
അതെ, ഷോക്കസറൊക്കെ വീക്കാ. പിന്നെ അത് വില കൂടുതലല്ലേ.
പൊട്ടിയെന്ന് വെച്ചാൽ ചെതറിപ്പോയി. അപ്പോൾ അത് കൊണ്ടാണ് കൂടുതലും സൗണ്ട് വരുന്നത്. ഇപ്പോൾ പുതിയത് കാണിച്ചു തരാം. പുതിയതിൻ്റെ ബെയറിങ് കണ്ടോണേ. പഴയ പിന്നെ ബൂട്ടാണ് ഇത്, പുതിയ ബൂട്ട്. അപ്പോൾ പുതിയ ബെയറിങ് കണ്ടോ, ഞാൻ കറക്റ്റായിട്ട് അത് കാണിച്ചു തരാം. പുതിയ ബെയറിങ് പഴയ ബെയറിങ് ഉണ്ട്. ഇത് പുതിയ ബെയറിങ്ങാണ്, പുതിയ ബെയറിങ് കണ്ട സംഭവം അത്രയേ ഉള്ളൂ. ബെയറിങ് ചെറിയ ഒരു തിക്നെസ്സേ ഉള്ളൂ. ഇതാണ്ട് പൊട്ടി, പഴയത് പൊട്ടിപ്പോയി. അതാണ് ഈ കൂടുതലും സൗണ്ടുകളും പല കാരണങ്ങൾ കൊണ്ടും വാഹനത്തിന് സൗണ്ട് വരാം.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഷോക്ക് അബ്സറെല്ലാം മാറിയിട്ടുണ്ട്. ഷോക്ക് അബ്സറല്ല, ഷോക്ക് അബ്സറിലെ സ്പെയറുകൾ കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. മാറേണ്ട എല്ലാം നമ്മൾ മാറിയിട്ടുണ്ട്. ഈ കാണിച്ച എല്ലാ സാധനങ്ങളും നമ്മൾ മാറിയിട്ടുണ്ട്. ഈ വണ്ടിയുടെ ഒരു കാര്യം പറയും. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഷോക്ക് അബ്സറിൻ്റെ അല്ലെങ്കിൽ വൈബ്രേഷനായിട്ട് വന്ന വണ്ടിയാണല്ലോ. ചില ആൾക്കാർ വിചാരിക്കുന്ന rootter മാറുകയോ ബ്രേക്ക് ഷൂ മാറുകയോ ചെയ്യുന്ന സമയത്ത് ഇതങ്ങ് മാറുമെന്നാണ്. പക്ഷേ സംഭവം ശരി തന്നെയാണ്, മാറും. പക്ഷേ ഈ കുഴി വീഴുന്ന സമയത്ത് ടക്ക് ടക്ക് എന്നുള്ള സൗണ്ട് മാറത്തില്ല. മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങളുണ്ട് അതിനകത്ത്. എന്ത് ഈ പറഞ്ഞതുപോലുള്ള ഇത്രയും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ മാറും. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാം മാറിക്കഴിഞ്ഞപ്പോൾ എല്ലാം ക്ലിയറായി, നമുക്ക് പുതിയതിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് പോകുമ്പോഴേ അവരിതെല്ലാം മാറും. ചിലപ്പം നമ്മൾ ഇന്ന സാധനം പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന സാധനം മാത്രം മാറിയിട്ട് നമ്മളിടും, അപ്പോഴും നമ്മുടെ സൗണ്ട് പോയിട്ടില്ല, വീണ്ടും നമ്മൾ ഓടി വന്നിട്ട്. ഇവിടെ അങ്ങനെയല്ല, ഇന്നത് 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 ഇന്നതെന്ന് പറഞ്ഞ് എല്ലാം മാറിച്ച് മാറിച്ച് വെച്ചാൽ മാറേണ്ട സാധനമാണ് മാറിയത്. അതുകൊണ്ടാണ് ഇത്രയും മാറേണ്ട വന്നത്. lowaram മാറി, rootter മാറി, ബ്രേക്ക് ഷൂ പിന്നെ മാറണ്ട. അതേപോലെ തന്നെ ബൂട്ട് മാറി, ബൂട്ട് സ്പ്രിങ്ങിൻ്റെ സ്പ്രിങ് മാറണ്ട, സ്പ്രിങ്ങിൻ്റെ വാഷർ മാറി, പിന്നെ സ്റ്റഡ് മാറി, അതേപോലെ തന്നെ ബെയറിങ് മാറി.
ഈ എല്ലാ വണ്ടിക്കും ഈ പ്രശ്നമുണ്ട്. ആരും ഇങ്ങ് ഓടിക്കുക,
നമ്മളെ കണ്ടോ ബെയറിങ് കണ്ട പൊടിഞ്ഞു പോയ ബെയറിങ് ആയിരുന്നു.
ടയറൊക്കെ വെട്ടി വെട്ടി ഇങ്ങ് പോവും.
അതേപോലെ തന്നെ പിന്നെ മൗണ്ട് ഇത് കണ്ട stadmound കണ്ട, സ്റ്റഡ് എന്തോ വ്യത്യാസമോ ഓടുന്നതനുസരിച്ചുള്ള വ്യത്യാസം എന്തായാലും ഉണ്ടാകും.
അവൻ്റെ വണ്ടിക്കും പ്രശ്നമായത്.
അത്രയും ചമ്മിപ്പോയിട്ടുണ്ട്, അത് അങ്ങ് ഒതുങ്ങിപ്പോയി. അപ്പോൾ ആ ഒരു കാര്യവും നമ്മൾ ഇത്രയും, അതായത് കിലോമീറ്റർ മറിഞ്ഞൊരു വണ്ടിയാണ്, അപ്പോൾ അത്രയും വ്യത്യാസങ്ങൾ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം. നമ്മളിപ്പം എല്ലാം സെറ്റ് ചെയ്ത് ഇറക്കി, അതിന് ശേഷം നമ്മൾ വീലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
ചെറുതായിട്ട് അടുപ്പിച്ചാൽ മതി. ഞാൻ
Okay, bye. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു സമയത്ത് കാണാം. Okay, bye.
ഈ സാധനം വ്യത്യാസമാണ്. ബാലൻസ് ചെയ്യണം, ബാലൻസ്.